ഇജ്മാഇന്റെ മാനദണ്ഡം ഉസൂലു നഹ്വിൽ കൂഫക്കാരുടെയും ബസറക്കാരുടെയും ഏകോപനമാണ്. അതെന്ന് പറഞ്ഞാൽ അത് ആരെങ്കിലും ഒരാൾ തീരുമാനിച്ചതല്ല. ഇപ്പം ഇജ്മാ കൊണ്ട് നാലാലൊരു മദ്ഹബെ സ്വീകരിക്കാവൂ എന്ന് പറഞ്ഞതുപോലെ നഹ്വി ചർച്ചകൾ അതിശക്തമായി നടന്നത് ബസറയിലും കൂഫയിലുമാണ്. അതിൽ ബസറക്കാരിൽ പ്രഥമ ഗണനീയരാണ് അഖ്ഫഷ് ഇമാം, സീബവൈഹി ഇമാം, മുബറദ് ഇമാം, ഇങ്ങനെ തുടങ്ങി അംറുബ്നു അലാ, ഖലീലുബ്നു അഹ്മദ്, കിതാബുൽ ഐനി എന്ന മൊയ്ജമിന്റെ മുസന്നിഫായ ഖലീലുബ്നു അഹ്മദ്, ഇവരെല്ലാം ബസറക്കാരാണ്. ഇപ്പുറത്താണ് ഏതുള്ളത്? കൂഫക്കാരുള്ളത്. അത് കാലാന്തരേണ വന്നുപോയതാണ്. ആരെങ്കിലും ഒരാൾ തീരുമാനിച്ചതല്ല, ബസറക്കാര് കൂഫക്കാരെ എന്ത് ചെയ്യാവോ ഇജ്മാ ചെയ്യാവോ എന്ന് തീരുമാനിച്ചതല്ല. മറിച്ച് നഹ്വി ലോകത്തെ വൈയാകരണ ചർച്ചകൾ ഏറ്റവും കൂടുതൽ സജീവമായി നടന്നത് ആരിലായിരുന്നു? ഈ ബസറക്കാരിലെ പണ്ഡിതന്മാരിലും കൂഫക്കാരിലെ പണ്ഡിതന്മാരിലുമായിരുന്നു. അതുകൊണ്ട് കാലാന്തരേണ ഇജ്മാ എന്ന ഒന്ന് ഏതിലൊതുങ്ങി? ഈ കൂഫക്കാരിലും ബസറക്കാരിലും ഒതുങ്ങി. അത് ഖുർആനിലോ അല്ലെങ്കിൽ സുന്നത്തിലോ നോക്കിയാൽ കൂഫക്കാര് ബസറക്കാര് പറഞ്ഞത് സ്വീകരിക്കാവൂ എന്ന് കാണില്ല. അത് കാലാന്തരേണ വന്നുപോയതാണ് ഏത്? കൂഫക്കാരുടെയും ബസറക്കാരുടെയും ഇജ്മാ എന്ന ഒന്ന്. കാരണം nahv വളരെ കൂടുതൽ ചർച്ച ചെയ്തത് ആരാണ്? ഈ കൂഫക്കാരും ബസറക്കാരുമാണ്. അവരിൽ നിന്നുള്ള അഭിപ്രായ ഭിന്നതകളാണുള്ളത്. അവരുടെ അഭിപ്രായങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് തൽഫീഖ് വരെ നടത്തും. അത് പറയേണ്ടതാണ് ഇവിടെ. ഉസൂലു നഹ്വിലെ മറ്റൊരു ചർച്ചയാണിത്, തൽഫീഖ്. തൽഫീഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീഅത്ത് ജ്ഞാനത്തിൽ തൽഫീഖ് അത് മദ്മൂമാണ്, ആക്ഷേപാർഹമാണ്. പക്ഷേ നഹ്വിന്റെ ലോകത്ത് നമുക്ക് നിരുപാധികം കാണാം തൽഫീഖ്. ഇരു അഭിപ്രായങ്ങളിൽ നിന്ന് മൂന്നാമത് അഭിപ്രായത്തെ സംയോജിപ്പിച്ചെടുക്കുന്ന ഒരു കാഴ്ച, അത് തൽഫീഖ്. ഇരു അഭിപ്രായങ്ങളിൽ നിന്ന് മൂന്നാമതൊരു അഭിപ്രായത്തെ അടർത്തിയെടുക്കുന്ന കാഴ്ച, അതിനാണ് തൽഫീഖ് എന്ന് പറയുക. ഈ തൽഫീഖ് ഏതിൽ നടന്നിട്ടുണ്ട്? നഹ്വിന്റെ ലോകത്ത് ധാരാളം കാണാം. ഉദാഹരണമായി മാസിനി അദ്ദേഹം യൂനുസ് ഇമാമിന്റെയും സീബവ ഇമാമിന്റെയും രണ്ടഭിപ്രായങ്ങളെ സമന്വയിപ്പിക്കുന്നത് കാണാം. മാസിനി ഒരു നഹ്വി പണ്ഡിതനാണ്. അദ്ദേഹം തസ്ഗീറാക്കുന്നിടത്ത് ഒരു ഇസ്മിനെ തഹഖീറാക്കും, തസ്ഗീറാക്കും. അവിടെ യൂനുസ് ഇമാമിന്റെ ഒരു പക്ഷവും കാണാം, സീബവ ഇമാമിന്റെ മറ്റൊരു പക്ഷവും കാണാം. മഹദൂഫിനെ റദ്ദ് ചെയ്യണോ റദ്ദ് ചെയ്യണ്ടേ, കളയപ്പെട്ടതിനെ തിരിച്ചു കൊണ്ടുവരണോ കൊണ്ടുവരണേ, തസ്ഗീറിന്റെ സമയത്ത് ഇങ്ങനൊരു ചർച്ച ആർക്കിടയിലുണ്ട്? യൂനുസ് ഇമാമിന്റെയും സീബവഹി ഇമാമിന്റെയും ഇടയിൽ നടന്നിട്ടുണ്ട്. തഹ്ഖീർ ചെയ്യുന്ന സമയത്ത്, തസ്ഗീർ ചെയ്യുന്ന സമയത്ത് ഉദാഹരണമായി ഒരാളുടെ പേര് യളഉ എന്നാണ് വിചാരിച്ചോളൂ, ഒരാളുടെ പേര് യളഉ എന്നാണ്. അങ്ങനെയെങ്കിൽ യളഇനെ തസ്ഗീർ ചെയ്യുന്ന സമയത്ത് യുവയളി എന്നാണോ പറയേണ്ടത്? അതല്ല, കളയപ്പെട്ടതിനെ തിരിച്ചു കൊണ്ടുവരാതെ യുളയ്യ എന്ന് പറഞ്ഞാൽ മതിയോ? യൂനുസ് ഇമാമ് പറയും യുവൈൽ എന്ന് മഹദൂഫിനെ റദ്ദ് ചെയ്തുകൊണ്ടാണ് പറയേണ്ടത്. സീബവി ഇമാമ് പറയും അല്ല, യുളയ്യ എന്ന് പറഞ്ഞാൽ മതിയാകും, മഹദൂഫിനെ റദ്ദ് ചെയ്യേണ്ടതില്ല. ഇവിടെ മാസിനി ഈ ഭാഗത്ത് യൂനുസ് ഇമാമിന്റെ നിലപാട് സ്വീകരിച്ചു, യൂനുസ് ഇമാമിന്റെ നിലപാട് സ്വീകരിച്ചു. ഇതേ സീബവ ഇമാമിന്റെയും പിന്നെ യൂനുസ് ഇമാമിന്റെ മറ്റു മേഖലയിലെ അഭിപ്രായ ഭിന്നതയാണ് ജവാരിൻ. ജവാരിൻ എന്നത് അത് ഗൈറു മുൻസരിഫാണോ ഗൈറു മുൻസരിഫല്ല എന്ന ചർച്ച. അത് മുൻസരിഫാണ് എന്നാണ് സീബവ ഇമാമിന്റെ നിലപാട്, അല്ല ഗൈറു മുൻസരിഫാണ് എന്നാണ് യൂനുസ് ഇമാമിന്റെ നിലപാട്. ഇവിടെ മാസിനി ഇമാം സഞ്ചരിച്ചത് സീബവ ഇമാമിന്റെ കൂടെയാണ്, സീബവ ഇമാമിന്റെ കൂടെയാണ്. അതുകൊണ്ട് അദ്ദേഹം റഅയ്തു വുളൈ റഅയ്തു യുവൈലിഅൻ എന്ന് അദ്ദേഹം പറയും. അദ്ദേഹം യലഉ എന്നതിന്റെ യുവലിഅൻ എന്ന് അദ്ദേഹം എന്ത് ചെയ്യും, അവിടെ തസ്രീഫ് ചെയ്തുകൊണ്ട് തന്നെ മുൻസരിഫാക്കിക്കൊണ്ട് തന്നെ പറയും. ഇപ്പൊ മാസിനി എന്ന ഒന്ന് ഒരു മേഖലയിൽ യൂനുസി സീബവഹി എന്ന ചർച്ചയിൽ നിന്ന് യൂനുസ് ഇമാമിന് പ്രാമുഖ്യം കൽപ്പിക്കുകയും മറ്റൊരു മേഖലയിൽ യൂനുസി സീബവഹി മേഖലയിലെ അഖ്ഫഷ് സീബവഹി ഇമാമിന് പ്രാധാന്യം കൽപ്പിക്കുകയും എന്നിട്ട് മറ്റൊരു മൂന്നാമതൊരു അഭിപ്രായത്തെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അതിനാണ് തൽഫീഖ് എന്ന് പറയുക. ഒരു കൗലും സാലിസ് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നിരുപാധികം ഒരുപാട് നടന്നിട്ടുണ്ട് നഹ്വിന്റെ ലോകത്ത്. അതിനാണ് തൽഫീഖ്. തൽഫീഖ് ഏതായിരുന്നാലും ഇജ്മാ ബസറക്കാരുടെയും കൂഫക്കാരുടെയും ഇജ്മാ അത് കാലാന്തരേണ വന്നുപോയതാണ്, ചർച്ചകൾ അവരുടെ ലോകത്ത് സജീവമായതുകൊണ്ട്.